സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കിണറ്റിലകപ്പെട്ട മൂർഖൻ പാമ്പിനെ രക്ഷകരായി പാണ്ടിക്കാട് ട്രോമ കെയർ യൂണിറ്റ് പ്രവർത്തകർ. പൂക്കൂത്ത് കൊടിയത്ത് രാധാകൃഷ്ണന്റെ വീട്ടുവളപ്പിലെ കിണറ്റിൽ ചാടിയ മൂർഖൻ പാമ്പിനാണ് ട്രോമ കെയർ പ്രവർത്തകർ രക്ഷകരായത്.
കേട്ടോ.
ഇത് അങ്ങനെ നിർത്ത്, അങ്ങനെ നിർത്ത്. ആ വഴിക്ക് നിർത്ത്. അവിടുന്ന് മേപ്പടി ആടുന്നില്ല, ഞാൻ മേപ്പടി ആടുന്നില്ല.
ഇല്ലല്ല, അവിടെ ആ ബാക്ക് ഭാഗം താത്തി കൊടുക്കും. മുജാക്ക് ബാക്ക് ഭാഗം താത്തി.
അങ്ങനെ.
ആ, അങ്ങനെ താത്തി. ആ, പോട്ടെ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ബാക്ക് ഭാഗം.
ആ, ഇനി കേറില്ല.
ബാക്ക് ഭാഗം താത്തി.
ഇനി കേറില്ല, ഇനി കേറില്ല.
അല്ല, റിട്ടേൺ വരും, റിട്ടേൺ വരും.
റിട്ടേൺ വരുമോ?
ആ.
ഏ.
തല വരും. ആ, ഒന്ന് കൊളത്തി റെഡി ആക്കി കാണി. ബാക്ക് വാൽ വാൽ വാല്.
അയാൾക്കറിയാം, അയാൾക്ക്.
വാല്.
അങ്ങനെ വാല് അങ്ങനെ.
എടാ, ആ സാബു അടപ്പെടുത്ത് അടപ്പെടുത്ത്.
അടപ്പേടെ.
രണ്ട് ദിവസമായി കിണറ്റിൽ നിന്നും പ്രത്യേക ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൂർഖൻ പാമ്പിനെ കണ്ടത്. വീട്ടുകാരും അയൽവാസികളും പാമ്പിനെ പുറത്തെടുക്കുന്നതിന് വേണ്ടി പലവിധ ശ്രമങ്ങൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ നിലമ്പൂർ വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ ട്രോമാ കെയർ സ്നേക്ക് റെസ്ക്യൂവർമാരായ മുജീബ്, സക്കറിയ, ആസാദ് കളത്തിൽ എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കിണറ്റിൽ നിന്നും മൂർഖൻ പാമ്പിനെ സുരക്ഷിതമായി പിടികൂടിയത്. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.